ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കണത് നമ്മുടെ കൊച്ചിക്കാരൻ്റെ പോത്ത് പുഴുങ്ങിയത്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയ്ക്ക് പോവാം. അടിക്കും.
പോത്തിറച്ചി ഉപ്പിട്ട് പുഴുങ്ങിയതെടുക്കാൻ വേണ്ടിയിട്ട് ദേ ഒരു കിലോ ബീഫ് എടുത്ത് ഞാൻ ദേ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് വേണ്ടത്. അതിൽ ഞാൻ ദേ ഒരു എട്ടോളം വെളുത്തുള്ളി ദേ നീളൻ അരിഞ്ഞിട്ടുണ്ട്. എട്ടല്ല, ഒരു കുടം വെളുത്തുള്ളി ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് അറിയാം, ഇവിടെ വലിയ വെളുത്തുള്ളിയാണ് അത് കേട്ടോ മേടിച്ചേക്കുന്നത്, അതിൻ്റെയാണ് ഇത് വലിപ്പമുള്ളത്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഒന്നര സബോളയാണ്, ഒരു വലിയ സബോളയും പിന്നെ ഒരു സബോളയുടെ പകുതി. പിന്നെ ഇതിൽ പത്തോളം പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എരിവ് വേണം, അതുകൊണ്ടാണ് എരിവ് കുറ കുറച്ച് വേണ്ടുള്ളവർക്ക് അതിൻ്റെ പച്ചമുളകിൻ്റെ എണ്ണം കുറയ്ക്കാട്ടോ. പിന്നെ നമ്മളൊരു വലിയൊരു കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതേ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി. അപ്പം നമുക്കിതൊരു കുക്കറിലിട്ട് കൊടുക്കാം. ഇറച്ചിയൊക്കെ നമ്മളിതേ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേ സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും എല്ലാതും കൂടിയിട്ട് ഒരുമിച്ച് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഒപ്പം വെക്കണത്. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൊച്ചിക്കാരാണ് അധികം ഉണ്ടാക്കണതെന്ന് പറയണത്. കൊച്ചിക്കാരെ ഉപ്പിലിട്ട് പുഴുങ്ങിയ പോത്തിറച്ചി എന്നാണ് പറയണത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഞാൻ കഴിക്കാനായിട്ട് വെള്ളയപ്പം കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഞാൻ ഇതേ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതിൽ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ഉപ്പാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പോരായി വരാണെങ്കിൽ ഏറ്റവും അവസാനം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ഒരു ടീസ്പൂണോളം അടുത്തോളം വെളിച്ചെണ്ണ. എല്ലാതും എൻ്റെ കൈ കണക്കായി കൊണ്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അളവിലായിട്ട് എടുക്കണം. ഒരൊറ്റ ടീസ്പൂണാണ് വേണ്ടത്. അപ്പോൾ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാതും കൂടിയിട്ട് കൈ കൊണ്ട് കൂട്ടി തിരുമ്പാട്ടോ. കൈ കൊണ്ട് നമ്മൾ ഈ കൂട്ടി തിരുമ്പണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഇതിലേക്ക് മിക്സാകും കണ്ടാ. ഇതേപോലെ തന്നെ നമുക്ക് നന്നായി ആക്കി കൊടുക്കാം.
നമ്മൾ കൈ കൊണ്ടല്ലാതെ കൂട്ടി തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ.
അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ബീഫാണ് ഇട്ടത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം ചേർത്തെടുക്കാം. ബീഫിൽ അത്യാവശ്യത്തിന് വെള്ളമുണ്ട്, പക്ഷേ ഇതിലേക്ക് എനിക്ക് കുറച്ച് ചാറ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതെ, ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കാം. വെള്ളം ചേർത്ത ബീഫിൽ ഇതേ നന്നായി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും വീണ്ടും നല്ല പോലെയൊക്കെ ഇളക്കി കൊടുത്ത് കഴിഞ്ഞ് ഒക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുക്കർ അടച്ച് വെച്ച് അഞ്ച് വിസിൽ അടിക്കുന്ന വരയ്ക്ക് വേവിച്ചെടുക്കാം. നമ്മൾ കുക്കറൊക്കെ അടച്ചു, സ്റ്റവ് കത്തിച്ചു. ഇനി ഒരു അഞ്ച് വിസിൽ അടിച്ച് കഴിയുമ്പോൾ നമുക്കിത് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കതിൽ എയറൊക്കെ പോയതിന് ശേഷം വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും രണ്ട് വിസിലും കൂടി അടിക്കാം കേട്ടോ. അഞ്ച് വിസിലടിച്ചതിന് ശേഷം ഞാൻ കുക്കറൊക്കെ ഓഫാക്കിയിട്ടാ. എന്നിട്ട് നോക്കിയാൽ നമ്മുടെ എയറൊക്കെ പോയിട്ടുണ്ട് കുക്കറിൻ്റെ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഞാൻ ദേ തുറന്നൊക്കെ നോക്കിയിട്ടാ. അപ്പോൾ നമുക്കൊന്ന് കുറച്ചെടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഞാൻ പറയാം. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ്. കാരണം ഞാനിങ്ങനെ ഇതുവരയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അതിൽ മസാലയ്ക്കും ചേർക്കാറുണ്ട്. പക്ഷെ ഇന്ന് കുരുമുളകിൻ്റെ ഏറ്റവും പച്ചമുളകിൻ്റെ ഏറ്റവും കൂടിയൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കോമ്പിനേഷൻ വെച്ചേക്കുന്നത് വെള്ളയപ്പമാണ്. അപ്പോൾ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാം. വെള്ളയപ്പ ച വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ടിത് വെള്ളയപ്പ ചട്ടിയൊക്കെ എടുത്ത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായി ചൂടായതിന് ശേഷം വേണം നമുക്ക് മാവ് കോരി വയ്ക്കാൻ. ഞാൻ ആ ചട്ടിയിലേക്ക് ഞാൻ ദേ വെള്ളപ്പം മാവൊക്കെ ഇങ്ങനെ കോരി വെച്ചിട്ട് ഞാൻ മൂടി വെക്കണം കേട്ടോ. അത് വേവട്ടെ. വെള്ളയപ്പമൊക്കെ വെന്തു കേട്ടോ. അപ്പം നമുക്കിത് ഇതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ എടുക്കാം, കൈ കൊണ്ട് എടുക്കാം, അത് നല്ലത്. ആ വാ, അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തു. അപ്പം നമുക്കിനി കഴിക്കാം. വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ പോത്ത് പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതേ വെള്ളയപ്പത്തിലേക്ക് ഞാൻ കുറച്ചെടുത്തിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊക്കെ ഒന്ന് വെച്ച് ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ഒന്ന് അടിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊരു കഷ്ണം ഒന്ന് കഴിച്ചു നോക്കാം. കഴിച്ച് കഴിച്ചതിന് ശേഷം അഭിപ്രായം പറയാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.